രാഷ്ട്രീയത്തിലും സുരേഷ് ഗോപിക്ക് ഒരു തിരക്കഥാകൃത്തിന്റെ ആവശ്യമുണ്ടെന്ന് john brittas പറഞ്ഞത് എത്ര സത്യമാണ്. BJP സംസ്ഥാന നേതൃത്വം അദ്ദേഹത്തിനൊരു തിരക്കഥാകൃത്തിനെ നൽകാൻ ശ്രമിക്കണം. ജബൽപൂരിൽ വൈദികർ ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ചോദ്യം ഉന്നയിച്ചപ്പോൾ suresh gopi കയർത്ത സംഭവം നമ്മൾ ലൈവായി കണ്ടതാണ്. കേന്ദ്ര സഹമന്ത്രിയാണെങ്കിലും സുരേഷ് ഗോപിയുടെ വാക്കുകൾ കാര്യമായി എടുക്കരുത്. കാരണം അദ്ദേഹം പറയുന്നതിനെ അദ്ദേഹം പോലും കാര്യമായി എടുക്കുന്നില്ല, അദ്ദേഹത്തിന്റെ പാർട്ടി പോലും കാര്യമായി എടുക്കുന്നില്ല. suresh gopi ഏത് പാർട്ടിയിലാണെന്ന കാര്യം സുരേഷ് ഗോപിക്ക് തന്നെ അറിയില്ല. BJP പോലും അതിൽ സംശയമുണ്ട്. അങ്ങനെ ഒരു വ്യക്തി പറയുന്ന കാര്യത്തിന്റെ സൂക്ഷ്മ തലങ്ങൾ വിലയിരുത്തി അതിനെ തൂക്കി നോക്കുന്നതിൽ അർത്ഥമില്ല. കാലിക രാഷ്ട്രീയത്തെക്കുറിച്ച് ജനപ്രതിനിധികൾ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് കുറെ കൂടി സഭ്യമായി പ്രതികരിക്കാവുന്നതാണ്. പക്ഷേ അദ്ദേഹത്തെ കുറ്റം പറയില്ല. കാരണം അദ്ദേഹം ദീർഘകാലം ഒരു തിരക്കഥാകൃത്തിന്റെ സഹായത്താലാണ് സിനിമയിൽ തിളങ്ങിയത്. അദ്ദേഹത്തിന്റെ സിനിമാ നടൻ എന്ന പരിവേഷമാണ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സഹായകമായത്. സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയത്തിലും ഒരു തിരക്കഥാകൃത്തിനെ നൽകാൻ BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ശ്രമിക്കണം. കുറെ കൂടി യുക്തിഭദ്രമായി രാഷ്ട്രീയ ചോദ്യങ്ങളോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് പറഞ്ഞു കൊടുക്കണം. പാർലമെന്റിൽ യൂദാസ്, എമ്പുരാനിലെ കഥാപാത്രം മുന്ന എന്നൊക്കെ പരാമർശിച്ചത് സുരേഷ് ഗോപിയാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ലെന്നാണ് ബ്രിട്ടാസ് പിന്നീട് പറഞ്ഞത്. രാഷ്ട്രീയ പ്രസംഗങ്ങളിൽ അത്തരം പ്രയോഗങ്ങളൊക്കെ സ്വാഭാവികമാണ്. അത് തന്നെയാണെന്ന് കരുതി suresh gopi ചാടിയിറങ്ങിയത് എന്തിനാണെന്നാണ് മനസ്സിലാകുന്നില്ലെന്നും john brittas പറയുന്നു. കേരളത്തില് ഒരു സിനിമയും പ്രദർശിപ്പിക്കരുതെന്ന് CPM പറഞ്ഞിട്ടില്ല. കേരള സ്റ്റോറി ഉൾപ്പെടെ രാഷ്ട്രീയ പ്രൊപ്പഗണ്ടയുടെ ഭാഗമായി സെപ്റ്റിക് ടാങ്കിൽ ഇടേണ്ട ചില സിനിമകൾ കേരളത്തിൽ വന്നിട്ടുണ്ടെന്നുള്ളത് ശരിയാ. ആ സിനിമകളൊക്കെ ആവോളം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടും അത് കാണാൻ ആരും എത്തിയില്ല. വേണമെങ്കിൽ TP 51 എന്ന ചിത്രം BJPക്ക് സ്വാധീനമുള്ള ഏതെങ്കിലും ചാനലിൽ കാണിക്കണം. ജനങ്ങൾ വിലയിരുത്തട്ടെ. ഏഷ്യാനെറ്റിലോ ജനം TVയിലോ കാണിക്കാമല്ലോ. അതുമല്ലെങ്കിൽ BJP പറഞ്ഞാൽ കേൾക്കുന്ന ഏത് ചാനൽ വേണമെങ്കിലും കാണിക്കാം. എന്തിനാണ് കൈരളിയോട് അത് ആവശ്യപ്പെടുന്നതെന്നാണ് ബ്രിട്ടാസ് ചോദിക്കുന്നത്.